Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് തുലാം രണ്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലേസർ സർജറി ക്യാമ്പ് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ. മാനസികാരോഗ്യവും പരീക്ഷാഭീതിയും പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പാറശാല ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ആക്കുളം കണ്ണാടിപ്പാലം ഈ മാസം ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യും. Saraswathi Institute of Allied Health Science admission പുരോഗമിക്കുന്നു. ലേസർ സർജറി ക്യാമ്പ് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ സരസ്വതി പാറശാലയിൽ. Piles, fissure, fistula, pilonidal sinus, varicose vein തുടങ്ങിയവയ്ക്ക് വേദനയില്ലാതെ മുറിവില്ലാതെ വേഗം സുഖം ലഭിക്കുന്ന അത്യാധുനിക ലേസർ സർജറികൾ. സർജറിക്ക് തേർട്ടി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട്, കൺസൾട്ടേഷൻ സൗജന്യം, പരിശോധനകൾക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഇളവുകൾ. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വിളിക്കൂ seven five nine three nine eight nine eight six zero. മാനസികാരോഗ്യവും പരീക്ഷാഭീതിയും സംബന്ധിച്ചുള്ള പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് കൃഷ്ണപുരം ഹൈസ്കൂൾ വിഭാഗത്തിനായി സംഘടിപ്പിച്ചു. സരസ്വതി ആശുപത്രി ചീഫ് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ അശ്വതി ബാലൻ ക്ലാസിന് നേതൃത്വം നൽകി. പരീക്ഷാഭീതിയെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള വഴികൾ, മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം, ഉത്കണ്ഠയും സമ്മർദ്ദവും കൈകാര്യം ചെയ്യാൻ പറ്റിയ വഴികൾ എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു നൽകി. ഇന്ററാക്റ്റീവ് സെക്ഷനിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള അവസരവും ലഭിച്ചു. പാറശാല ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സ് C K Hareendran M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ മഞ്ജുസ്മിത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരണവും നടന്നു. ആക്കുളം കണ്ണാടിപ്പാലം ഇരുപത്തിരണ്ടിന് തുറക്കും. കൃത്രിമ മഴ, മൂടൽമഞ്ഞ്, ലൈറ്റുകൾ ഉൾപ്പെടെ അടങ്ങുന്ന ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ കണ്ണാടിപ്പാലം ഇരുപത്തിരണ്ടിന് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. വിള്ളലുണ്ടായതിനാൽ ഒരു വർഷമായി പാലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. മുതിർന്നവർക്ക് ഇരുന്നൂറ് രൂപയും കുട്ടികൾക്ക് നൂറ്റി അൻപത് രൂപയുമാണ് നിരക്ക്. ഒരേ സമയം ഇരുപത് പേർക്ക് കയറാനാകും. കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം കണ്ണാടിപ്പാലം സന്ദർശിച്ച് പ്രവർത്തനാനുമതി നൽകിയിട്ടുണ്ട്. അൻപത് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയുമുള്ള പാലം സർക്കാരിന്റെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ആദ്യ കണ്ണാടിപ്പാലമാണ്. ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടിയായിരുന്നു നിർമ്മാണ ചെലവ്. സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതാണ് ലക്ഷ്യം. Saraswathi Institute of Allied Health സയൻസിൽ പ്ലസ് ടു സയൻസ് ഗ്രൂപ്പുകാർക്ക് അനുയോജ്യമായ തൊഴിൽ മൂല്യമുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഡിപ്ലോമ കോഴ്സുകൾ രണ്ടു വർഷം, radiology technology, dialysis technology, operation theatre and anaesthesia technology തുടങ്ങിയ കോഴ്സുകളുടെ കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം eight nine two one seven four three seven nine seven, nine double four seven zero two three eight six five. കൗതുക വാർത്തകൾ. ഡിജിറ്റൽ ഇന്ത്യ പിൻകോഡിന് പകരം നാല് മീറ്റർ ചുറ്റളവിലുള്ള ചതുരക്കളങ്ങളായി രാജ്യം മാറും. ഇനി പിൻവിളി വേണ്ട, വരുന്നു ഡിജി പിൻ. നിലവിലെ പിൻകോഡിന് പകരം രാജ്യത്തെ മുക്കും മൂലയും വരെ സൂക്ഷ്മമായി രേഖപ്പെടുത്താനുള്ള ഡിജി പിൻ സംവിധാനം രാജ്യമാകെ നടപ്പാക്കാൻ കേന്ദ്രം ഒരുങ്ങുന്നു. ഓരോ നാല് ചതുരശ്ര മീറ്ററിനും പത്ത് ഡിജിറ്റുള്ള ആൽഫ ന്യൂമറിക് കോഡ് ആണ് ഉപയോഗിക്കുക. കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി ലഭിക്കും. ദുരന്ത നിവാരണം, ഇ കോമേഴ്സ്, ഡെലിവറി ഇവയ്ക്ക് സഹായകമാകും. ഓഫ്ലൈനായി പോലും കൃത്യം ലൊക്കേഷൻ മനസ്സിലാക്കാം. ഡിജിറ്റൽ അഡ്രസ് കോഡ് ലെയർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഡിജി പിൻ ചട്ടങ്ങളും വിജ്ഞാപനം ചെയ്യും. കായികം. തെലങ്കാനയിൽ നടക്കുന്ന ദേശീയ അണ്ടർ ട്വന്റി ത്രീ അത്ലറ്റിക്സിന്റെ രണ്ടാം ദിനം കേരളത്തിന്റെ സി വി അനുരാഗിന് മീറ്റ് റെക്കോർഡോടെ സ്വർണം. ഇരുപത്തിയൊന്നുകാരനായ അനുരാഗ് സ്വന്തം പേരിലുള്ള മീറ്റ് റെക്കോർഡാണ് തിരുത്തിയത്. കോതമംഗലം എം എ കോളേജ് അക്കാദമിയിലാണ് പരിശീലനം. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയ്കുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രമേഹ പാദരോഗം എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രമേഹം വർഷങ്ങളായി ഒരു രോഗിയിലുണ്ടാക്കുന്ന വ്യതിയാനങ്ങൾ. പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും പ്രമേഹ രോഗത്തിൽ ഉണ്ടാവുന്നത്. ഒന്ന്, സ്പർശനശേഷിയുള്ള ഞരമ്പുകളും മസിലുകളെ നിയന്ത്രിക്കുന്ന ഞരമ്പുകൾക്കും കേടുപറ്റുകയും ന്യൂറോപ്പതി എന്ന അവസ്ഥയിൽ സ്പർശനം നഷ്ടപ്പെടുകയും മസിലുകൾ ശോഷിച്ചു പോവുകയും ചെയ്യും. രണ്ട്, രക്തക്കുഴലുകൾ അടഞ്ഞ് അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ രക്തഓട്ടം കുറഞ്ഞ് ആവശ്യത്തിന് രക്തം ഉണ്ടാവുകയില്ല. മൂന്ന്, ന്യൂറോപ്പതി മൂലം മസിലുകൾക്ക് ബലക്ഷയം ഉണ്ടാകുന്നത് കൊണ്ട് കാൽപാദത്തിലെ കൃത്യമായി എല്ലാ സ്ഥലത്തും എത്തുന്ന സമ്മർദ്ദം ചില സ്ഥലങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുകയും പ്രഷർ പോയിന്റ്സ് ഉണ്ടാവുകയും അവിടെ സ്കിൻ കട്ടിയായി തഴമ്പ് അല്ലെങ്കിൽ കായ്പ് ഉണ്ടാവുകയും ചെയ്യും. സ്പർശനശേഷിയില്ലാത്ത മനുഷ്യൻ നടക്കുമ്പോൾ ഈ കായ്പ് ചെരുപ്പിനകത്തൊരു കല്ല് വെച്ചതുപോലെ പ്രവർത്തിക്കുകയും ഉള്ളിലേക്ക് മുറിവുണ്ടാക്കുകയും അവസാനം ആ കായ്പ് അഥവാ തഴമ്പ് അടർന്നു പോയി ഒരു പുണ്ണാവുകയും ചെയ്യും. ആ പുണ്ണിൽ ചവിട്ടി രോഗി വീണ്ടും നടക്കുന്നു, കാരണം സ്പർശനശേഷിയില്ലല്ലോ. അങ്ങനെ ആ പുണ്ണ് വലുതായി വലുതായി ട്രോഫിക് അൾസറാകും. അതുവഴി രോഗാണുക്കൾ കയറി പഴുപ്പുണ്ടാവുകയും ചെയ്യും. ഇനി രക്തഓട്ടമില്ലാത്തത് കൊണ്ട് മുറിവ് കരിയാൻ താമസിക്കും. മാത്രമല്ല, രക്തഓട്ടക്കുറവും അമിതമായ ഷുഗറും ഈ ഇൻഫെക്ഷൻ വളരെ ശക്തമായി ഉണ്ടാവുകയും പാദത്തിനോ ജീവനോ തന്നെ ഭീഷണിയാവുകയും ചെയ്യും. ഉദാഹരണം, നെക്രോട്ടൈസിങ് ഫേഷ്യാൈറ്റിസ്, കാട്ടുതീ പോലെ ഇൻഫെക്ഷൻ മുകളിലേക്ക് കയറുന്ന അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് ഘടകങ്ങൾ ഉണ്ടായി എന്ന് അറിഞ്ഞാൽ അല്ലെങ്കിൽ അത് കണ്ടുപിടിച്ചാൽ അതിനെ ഹൈ റിസ്ക് ഫുട്ട് എന്ന് പറയും. അങ്ങനെ ഉള്ള ആളുകൾ കൃത്യമായി പാദസംരക്ഷണം നടത്തിയാൽ ഇതിൽ നിന്നും ഒഴിവാക്കാൻ പറ്റും. പാദസംരക്ഷണം ഒരു പ്രമേഹ രോഗിക്ക് എങ്ങനെ സാധ്യമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത ലക്കത്തിൽ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് പ്രമേഹ രോഗിക്ക് പാദരോഗം എങ്ങനെ ഉണ്ടാകുന്നു, ചികിത്സയെക്കുറിച്ച് മാത്രം ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ശക്തമായ പ്രമേഹ നിയന്ത്രണമാണ് പ്രമേഹ പാദരോഗം വരാതിരിക്കാനുള്ള ഏക മാർഗം. അതിനെ തുടർന്ന് വളരെ കൃത്യമായ പാദസംരക്ഷണവും. നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത ആഴ്ച വീണ്ടും കേൾക്കാം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajaykumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajaykumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, വൈകുന്നേരം അഞ്ച് മുതൽ ആറര വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ zero four seven one double two zero one eight nine eight nine zero seven two double four two zero nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
സോസേജ് ടോ എന്നാൽ എന്ത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.